ന്റെയും ഐക്യത്തിന്റെയും സ്നേഹത്തിനി പ്രവീണിനെ വേദിയിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ചു.
എനിക്ക് പേടിയാണ്.
പ്രേതമല്ല കേട്ടോ, ബോണാണ് കേട്ടോ, ബോൺ ബോൺ. കണ്ടോ, ഇത് നമ്മുടെ കണ്ടോ, ഇതാണ് അവിടെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് കണ്ടത് കേട്ടോ മോനെ.
വിളിക്കുന്നത്
അതിനകത്ത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് കണ്ടത് ഇതാണ്.
കടന്നു വരിക.
ഓ, മതി മതി, ഇനി അത് തട്ടിക്കൂടാ തട്ടിക്കൂടാ. ആ,
സാത്വിക.
ഇതിപ്പോൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്ന് ഇവിടുത്തെ എക്സിബിഷന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇത് ആ, ഒന്നാം തീയതി വരെ നമുക്ക് ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും കണ്ട് പഠിക്കാം. പറഞ്ഞു തരാനായിട്ട് ആളുകൾ കാണും, എല്ലാവരും കാണും. ഒന്നാം തീയതി വരെ ഇവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഇതിൽ ഓരോ ബോഡി പാർട്സ് നമുക്ക് വേണ്ട രീതിക്ക് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിന് എക്സ്പേർട്സ് ആയിട്ടുള്ളവർ കാണും, എല്ലാം പറയുന്നുണ്ട്. ഒന്നാം തീയതി വരെ.
ഒന്നാം തീയതി വരെ.
അതേപോലെ ആ വൻകുടൽ നമ്മൾ കണ്ടില്ലേ, വൻകുടലിന്റെ താഴത്തെ അറ്റാച്ച്മെന്റ് ആണ് ഇത്. വൻകുടൽ ഇവിടെ നിന്ന് നേരെ ബാക്കിലോട്ട് പോകും, ഓപ്പണിങ് വെളിയിലോട്ട് പോകും. ഇതാണ് മെയിനായിട്ട് തൊറാക്സ് ഏരിയ. അതുപോലെ ഇതാണ് ലെഫ്റ്റ് കിഡ്നി. റൈറ്റ് കിഡ്നിയിൽ നിന്ന് നമുക്ക് ഇതാണ് റീനൽ, നമ്മുടെ കാലിസ്. ഈ വഴിയാണ് നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത് ഈ വേറെ ഇനി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത് ഇതാണ് സ്പ്ലീൻ, സ്പ്ലീൻ ഗ്രന്ഥി. ഇതാണ് സ്പ്ലീൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയാണ് രക്തം നൂറ്റി ഇരുപത് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആർ ബി സിസ് നശിക്കും. നശിച്ചിട്ട് വേറെ ഉണ്ട്, ആ നശിപ്പിക്കുന്ന സ്ഥലമാണ് graveyard of R B C. അതേപോലെ നമ്മൾ തിരിച്ചു വന്നു കഴിഞ്ഞാൽ
ഹാർട്ട് ഉണ്ടായിരുന്നു, ഹാർട്ട് ഉണ്ടായിരുന്നു. ഹാർട്ട്
മനുഷ്യന്റെ മനുഷ്യന്റെ മുഖമില്ലാത്ത
ഇതാണ് മെയിൻ ആർട്ടറി, അയോർട്ട എന്ന് പറയുന്നത്. അയോർട്ട. ഇവിടെ കുറെ ചേമ്പേഴ്സ് ഒക്കെ ഉണ്ട്, right atrium, right ventricle, left atrium, left ventricle ഒക്കെ.
അപ്പൊ നമ്മുടെ
അതിന്റെ ഈ മെയിൻ ആ, ഇത് ഇതിൽ വരുന്ന ബ്രാഞ്ചസ്. ഇത് ബ്രെയിൻ,
ബാക്കിയുള്ള
ലിവർ.
അത് നമ്മൾ ആദ്യം ഹാർട്ടിന്റെ സൈഡിൽ നോക്കാം. ഇതാണ് പെരികാർഡിയൽ കാവിറ്റി എന്ന് പറയും. പെരികാർഡിയൽ കാവിറ്റി, അതാണ് ഹാർട്ട് വരുന്നത്. ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കും ഹാർട്ട്. അപ്പൊ ഇതിനകത്തുനിന്നാണ് ഓരോ കുഴലുകൾ വരുന്നത്. ഇതൊരു ഒരു കുഴൽ, അതേപോലെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പം ഹാർട്ട് ഇവിടെ നിന്ന് രക്തം പമ്പ് ഔട്ട് ചെയ്യും. പമ്പ് ഔട്ട് ചെയ്ത് നേരെ വരുന്നതാണ് അയോട്ട വഴി. ഇതാണ് അയോട്ട. അയോട്ട വഴി നേരെ ഹാർട്ടിൽ നിന്ന് താഴോട്ട് രക്തം വരും. രക്തം നേരെ ഈ കുഴൽ അയോട്ടയാണ്. ഇത് നേരെ താഴോട്ട് എത്തുന്നത് അബ്ഡമൽ അയോട്ട. ഇതാണ് അബ്ഡമൽ അയോട്ട. അബ്ഡമൽ അയോട്ടയിലൂടെയാണ് രക്തം താഴോട്ട് പോകുന്നത്. അപ്പൊ അബ്ഡമൽ അയോട്ട എന്ന് രണ്ടാകും. ഒന്ന് ഇടത്തെ left iliac artery, right common iliac artery. അത് രണ്ടുമാണ് ഇത് രണ്ടും. ഇത് രണ്ടിൽ നിന്നും നമുക്ക് താഴോട്ടാവും. താഴോട്ട് ഡിവൈഡ് ആയിട്ട് തുടയിലോട്ട് രണ്ട് കാലിലോട്ടും പോകും. കാലിലോട്ട് പോകുന്ന ഒരു ഒരേ ഒരു രക്തക്കുഴലാണ്, രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലാണ് ഫെമറൽ ഫെമറൽ ആർട്ടറി. ഇതാണ് ഫെമറൽ ആർട്ടറി. അപ്പൊ ഈ ഫെമറൽ ആർട്ടറി നേരെ കാലിനെ മൊത്തം സപ്ലൈ ചെയ്യും. സപ്ലൈ ചെയ്തിട്ട് ഈ രക്തം തിരിച്ചു വരുന്നതാണ് ഫെമറൽ വെയിൻ വഴി. ഇതാണ് ഫെമറൽ വെയിൻ. ഇത് ഫെമറൽ ആർട്ടറി, ഇത് ഫെമറൽ വെയിൻ. ഈ പണ്ട് ഈ വീവന്റെ തുടയിൽ അടിച്ച് കൊന്നെന്നൊക്കെ പറയുന്നത് ഇവിടെയാണ്. ഈ ആർട്ടറി പൊട്ടിക്കഴിഞ്ഞാൽ കാലിന് സപ്ലൈ പോകും, ശരീരത്തിലുള്ള രക്തമെല്ലാം തുടയിൽ അക്യുമുലേറ്റ് ചെയ്യും. ആക്സിഡന്റ് ഒക്കെ പറ്റുമ്പോൾ തുടയെല്ലാം ഒടിഞ്ഞു കഴിഞ്ഞാൽ ഈ തുട മസിലിൽ തന്നെ ഏകദേശം രണ്ട് മൂന്ന് ലിറ്റർ രക്തം ഒടിയും.
അറിയാൻ പറ്റത്തില്ല. അപ്പൊ ഇതാണ് താഴോട്ട് കൊണ്ടുവരുന്നത്. ഈ താഴോട്ട് കൊണ്ടുവരുന്നത് തിരിച്ചു കൊണ്ടുവരുന്നതാണ് ഇത്. അപ്പൊ ഇതിലൊന്നും ഒരു ഒരു ബ്രാഞ്ചാണ് ഇത്, സഫീനസ് വെയിൻ എന്ന് പറയും. ഈ സഫീനസ് വെയിനിന്റെ ഒരു ബ്രാഞ്ചാണ് വെരിക്കോസ്. ഈ സഫീനസ് വെയിന് ഇതൊരു മസിലാണ്. അപ്പൊ നമ്മൾ ശ്വാസം എടുക്കുമ്പോഴത്തേക്കും ഇത് നേരെ താഴോട്ട് പോകും, ലങ്സ് നിറയും. ശ്വാസം വിടുമ്പോഴത്തേക്ക് ഇത് മേലോട്ട് വരും. അതിനെയാണ് ഇത് ആക്ച്വലി നമ്മൾ എടുക്കുന്നത് വിടുന്നതിനേക്കാളും ഇതിന്റെ മെക്കാനിസം കൊണ്ടാണ് ഇത് വിടലും വിടും വിടലൊക്കെ വരുന്നത്. പിന്നെ വരുമ്പോഴത്തേക്ക് ഇതാണ് നമ്മുടെ നെഞ്ചിന്റെ മസിൽ. ഈ നെഞ്ച് മസിൽ ഏതൊക്കെ മസിലുണ്ട്. ഇത് നേരെ വന്ന് അറ്റാച്ച് ചെയ്യുന്നത് ഇവിടെ ഇവിടെയാണ് ഇതെല്ലാം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ ബൈസെപ്സ് ബൈസെപ്സ് മസിൽ, ഇത് ട്രൈസെപ്സ് മസിൽ. ഇത് ഫോറാമിലെ ഈ ഈ മസിൽ എല്ലാം ഒരുപാട് മസിലുണ്ട്, അതെല്ലാം കൂടെയാണ് ഇരിക്കുന്നത്. ഇതാണ് നമ്മൾ ഇവിടെ വരുമ്പോൾ പൾസ് നോക്കത്തില്ല, അത് ഇതാണ്. ഇതാണ് റേഡിയൽ ആർട്ടറി. റേഡിയൽ ആർട്ടറി അത് രക്ത ഹാർട്ടിൽ നിന്ന് ഇങ്ങനെ പോകുന്നതാണ്. ഇതാണ് നമ്മുടെ ഉത്പൽ ഗ്രന്ഥി. മൂന്ന് ഉത്പൽ ഗ്രന്ഥിയുണ്ട്. അതിലൊന്ന് സബ് ലിംഗ്വൽ, സബ് മാൻഡിബുലാർ എന്ന് പറയും. സബ് മാൻഡിബുലാർ, ഇത് പാരോട്ടിഡ്. ഇത് ഉത്പൽ ഗ്രന്ഥിയാണ്. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും. ഇത് ഉത്പൽ ഗ്രന്ഥി, ഇത് ഉത്പൽ ഗ്രന്ഥി, ഇത് ഉത്പൽ ഗ്രന്ഥി. പിന്നെ നമുക്ക് ഇത് രണ്ടും തലയിലോട്ട് സപ്ലൈ ചെയ്യുന്ന രക്തക്കുഴലുകളാണ്. ഒന്ന് അകത്ത് മേലോട്ട് കൊണ്ടുപോകും, താഴോട്ട് കൊണ്ടുപോകും. രണ്ട് ഇത് പിന്നെ നമുക്ക് പ്ലാസന്റ, പ്ലാസന്റ എന്ന് പറഞ്ഞാൽ മാതൃ പിന്നെ രണ്ട് മാസത്തിനുള്ളിൽ ഓരോ ഈ ഈ കട്ട് ചെയ്തേക്കുന്നതാണ് ഈ കട്ട് ചെയ്യുന്നത്. ഇവിടെ
ഡേവിഡ്സൺ ടെസ്റ്റ് എങ്ങനെയുണ്ട്?
പ്രോസ്റ്റേറ്റ് അകത്ത് വരും.
പഠിക്കുന്നതല്ലേ?
എന്നുവെച്ചാൽ ഈ ബ്ലാഡർ കഴിഞ്ഞ്
ടെസ്റ്റുകൾ ഓരോന്നേ നമ്മളെ നമ്മൾ ഓരോന്ന് പഠിക്കുന്നുണ്ട്.
ഇടയ്ക്കാണ് പ്രോസ്റ്റേറ്റ്.
രോഗങ്ങളെ കുറിച്ച് രോഗമില്ലാതെ ജീവിക്കാൻ
രണ്ട് കട്ട് ചെയ്യും. പ്രോസ്റ്റേറ്റ് ആക്ച്വലി ഒരു അടയ്ക്കും. അപ്പൊ ഈ ഇതിന്റെ ചുറ്റും ഇങ്ങനെ കവർ ചെയ്തേക്കും.
കമ്പനികളെന്ന് പറഞ്ഞാൽ
ഇതിന്റെ ചുറ്റും ഇങ്ങനെ കവർ. അപ്പൊ ഈ പ്രോസ്റ്റേറ്റിന്റെ വൃദ്ധിക്ക് തടസ്സം വരുമ്പോഴത്തേക്ക് ഇതങ്ങ് അടയ്ക്കും.
ഈ
അടയ്ക്കുമ്പോൾ
പേടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സ് പേടിക്കുകയാണ്. മനസ്സിലായില്ല? നമുക്ക് രോഗമില്ലാതെ ജീവിക്കേണ്ട ഉപകാരം നമുക്കാണ്.
ഞാൻ പറഞ്ഞേ.
നമുക്ക് എല്ലാവർക്കും ഒരു എനർജിയാണ് അവിടെ വരുന്നത്. ഫാസ്റ്റ് ചെയ്യുന്നത്
കാര്യമില്ല.
നമ്മൾ വീട്ടിലുള്ള ആരും കഴിക്കാറില്ല. സിക്സ്റ്റീൻ അവർ ഫാസ്റ്റ് ചെയ്യുന്നത് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് അത് നല്ല ഇതാണ്. കാരണം നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്നതേ അറിയില്ല. രാവിലെയും ഉച്ചയ്ക്കും ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ അടുത്ത ദിവസം രാവിലെ പതിനാറ് മണിക്കൂർ കഴിഞ്ഞാണ് നമ്മൾ ഫുഡ് കഴിക്കുക. അത് നല്ലൊരു ഫാസ്റ്റിംഗ് ആണ്. അത് നമ്മൾ ഈ വേണ്ടാതെ കിടക്കുന്ന.